perinthalmanna ജൂബിലി റോഡിൽ വാഹനങ്ങൾക്ക് ഭീഷണിയായ കുഴികൾ അടച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥയും കുണ്ടും കുഴികളിലും പെട്ട് വാഹനാപകടങ്ങൾ സംഭവിക്കുന്നത് സംബന്ധിച്ചും കഴിഞ്ഞ ദിവസം മലബാർ സിറ്റി ന്യൂസ് വാർത്ത നൽകിയിരുന്നു. തുടർന്നാണ് നടപടി. ഇതേസമയം ശാസ്ത്രീയമായ റോഡ് നവീകരിച്ചാലേ ഈ ഭാഗത്തെ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണാനാകൂ.
പെരിന്തൽമണ്ണ നഗരത്തിൽ പട്ടാമ്പി റോഡിനെയും കോഴിക്കോട് റോഡിനെയും ബന്ധിപ്പിക്കുന്ന ജൂബിലി റോഡിലാണ് വലിയ കുഴികൾ രൂപാന്തരപ്പെട്ടിരുന്നത്. റോഡിന്റെ പല ഭാഗങ്ങളിലായുള്ള വലിയ കുഴികൾ വാഹനങ്ങൾക്ക് ഭീഷണിയാണെന്ന് മലബാർ സിറ്റി ന്യൂസ് കഴിഞ്ഞ ദിവസം വാർത്ത നൽകിയിരുന്നു. തുടർന്ന് ഞായറാഴ്ച നഗരസഭാ അധികൃതരെത്തി റോഡിലെ കുണ്ടും കുഴികളും അടച്ചു. താൽക്കാലികമായാണ് പ്രശ്നത്തിന് പരിഹാരമായിട്ടുള്ളത്. റോഡ് തകരാതിരിക്കാൻ റോഡിലെ വെള്ളക്കെട്ട് ഇല്ലാതാക്കി ശാസ്ത്രീയമായി റോഡ് നവീകരിക്കുകയാണ് വേണ്ടത്. ആയിരക്കണക്കിന് വാഹനങ്ങളാണ് ദിവസവും ഈ റോഡിലൂടെ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.